ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ താർ റോക്സിനെ കുറിച്ച് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഓർക്കുക, ഈ നമ്മുടെ കഴിഞ്ഞ ഓണം അടിച്ച് പൊളിക്കാൻ വേണ്ടി ഞാനൊരു കാര്യം ചെയ്തു. ഓണത്തിന് മുമ്പ് ധൃതി പിടിച്ച് വണ്ടി എടുത്തു. ഓണത്തിന് രണ്ട് രണ്ട് ദിവസം മുമ്പ് ഈ വണ്ടി എടുത്തു. ഞാൻ കോഴിക്കോടിന് ട്രിപ്പും പോയി അടിച്ച് പൊളിച്ച് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വണ്ടിയുടെ വില ഒറ്റയടിക്ക് ഒന്നര ലക്ഷം രൂപ ജി എസ് ടിയിൽ കുറവ് വന്നു. അങ്ങനെ നമ്മുടെ വണ്ടി ഒന്നേ രൂപ ജി എസ് ടിയിൽ നമുക്ക് കട്ട് ചെയ്യേണ്ടി വന്നു. എന്നാലും കുഴപ്പമില്ല. നമ്മുടെ ആഗ്രഹപ്രകാരം തന്നെ ഓണത്തിന് മുമ്പ് വണ്ടി എടുത്ത് നമ്മൾ ട്രിപ്പ് കോഴിക്കോട് ട്രിപ്പ് വരാൻ പോയിട്ട് വന്നു. എന്നാലും വണ്ടി കിടുവാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ ഇതുവരെ അതിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ചെയ്യാനായിട്ട് സമയം കിട്ടിയിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. ആകെ നമ്പർ പ്ലേറ്റ് കിട്ടിയപ്പോൾ തന്നെ നമ്പർ പ്ലേറ്റ് അതിൽ കവർ ചെയ്ത് അടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. വണ്ടി എങ്ങനെയാണോ വരുന്നത് അതേ രീതിയിൽ തന്നെ ഇരിക്കുന്ന വണ്ടിയാണ്. ഇനിയിപ്പോൾ നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സ് ഓരോന്നോരോന്ന് ചെയ്യണം. ഈ സൈഡിലെ സ്പോയിലറെല്ലാം പിടിപ്പിക്കണം. പിന്നെ പറ്റുവാണെങ്കിൽ മുകളിലത്തെ ലൈറ്റ് കാര്യങ്ങൾ സെറ്റ് ചെയ്യണം. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യാനുണ്ട്. ഇന്ന് നമ്മളെടുത്ത വണ്ടിയെന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ പനോരമിക് സൺറൂഫൊക്കെയുള്ള വണ്ടി, ഓട്ടോമാറ്റിക്. എനിക്ക് അതുപോലെ തന്നെ four into four two wheel ഡ്രൈവേ കിട്ടണ പോലെ തന്നെ മൈലേജ് എനിക്ക് എൻ്റെ ഫോർ ഇൻറ്റു ഫോറിൽ കിട്ടണമുണ്ട് താനും. അപ്പോൾ ടു വീൽ ഡ്രൈവ് എടുക്കുന്ന ആൾക്കാർക്ക് കൊണ്ട് എന്നാ പ്രയോജനം? ഇച്ചിരി വിലയിൽ മാറ്റം വന്നല്ലേ ഉള്ളൂ. ഈ എന്തായാലും മൈലേജിലെ കാര്യങ്ങളിലൊന്നും യാതൊരു വ്യത്യാസമില്ല. അപ്പോൾ ഞാൻ പറയുവാണെങ്കിൽ പറഞ്ഞ താറൊക്കെ നിങ്ങൾ എടുക്കുവാണെങ്കിൽ ഫോർ ഇൻറ്റു ഫോർ തന്നെ എടുക്കുക. അത് താറാണെങ്കിലും താർ റോക്സ് ആണെങ്കിലും ഏതാണെങ്കിലും ഫോർ ഇൻറ്റു ഫോർ തന്നെ എടുക്കുക. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഏതായാലും വണ്ടി കിടുവാണ്, ഒരു രക്ഷയില്ല. ഫോർ ഇൻറ്റു ഫോർ ആയ താർ റോക്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കയറാനോ അകത്തേക്ക് കയറാനോ ഒന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. നല്ല സ്പേഷ്യസ് ആണ് കാണും വണ്ടി, അടിപൊളിയാണ് താനും. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്തായാലും നമ്മുടെ വീഡിയോസ് കാണുന്ന ആളുകൾ എന്തായാലും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണ് നിങ്ങളുടെ താർ റോക്സിനെ കുറിച്ചുള്ള അഭിപ്രായം എന്നുള്ള കാര്യം. ഇതാണ് എന്താ നമ്മൾ മതിയ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെളികളെ കയറി വന്നിട്ടുണ്ടോ. ഇവിടെ ഫ്രണ്ട് മാത്രം ഇച്ചിരി പുല്ലോട്ടുള്ളത് മാത്രമുള്ള ചെളിയിലാണ്. ഇവിടെ വഴി മൊത്തം ചെളിയാണ്, അതിൻ്റെ ഇതാണ്. ഇപ്പോൾ കഴി നാളെ ആണ്ട് ഇവിടെ ഉണ്ട് കോൺക്രീറ്റ് കാണുന്ന എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഇവിടെ മെഷീൻ അങ്ങ് നിൽക്കുന്നുണ്ട്, അറിയില്ല എന്താ അവിടെ മെഷീനാണ് കാണുന്നത്. അപ്പോൾ ഓക്കെ, ബൈ, സി യു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Okay okay.